ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിശേഷങ്ങൾ തന്നെയായിട്ടാണ് വന്നിട്ടുള്ളത്. കണ്ടാൽ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇതേ കൊച്ചിനെ സ്കൂളിലേക്ക് ആക്കിയതിന് വന്നതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിയത് കേട്ടോ. വന്നിട്ട് കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് നേരെ മുറ്റം അടിക്കാനായിട്ട് ഇറങ്ങിയത്. പിന്നെ എന്താ, നമ്മൾ ചോറ് വെക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ അടുപ്പിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. അരിയൊക്കെ കഴുകി ഇട്ട് കൊടുത്തു. ഇനി ഉച്ചക്കാലത്തേക്ക് എന്തെങ്കിലുമൊക്കെ ആക്കി എടുക്കണം. അപ്പോൾ ഞാൻ മുറ്റം അടിക്കാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇന്ന് വോയിസ് ഒന്നും ഇടാതെ ചുമ്മാ നമുക്കൊരു മ്യൂസിക് കയറ്റിയിട്ട് ഇന്ന് വീഡിയോ ഇടാമെന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം തൊണ്ടയ്ക്ക് നല്ല വേദനയുണ്ട്, അതുപോലെ എന്താ പനിയുടെയൊക്കെയാണോ എന്നറിയത്തില്ല, കണ്ണ് കണ്ണൊക്കെ വേദന എടുക്കുന്നു കേട്ടോ. അപ്പോൾ പനിയുടെ ആണെന്ന് തോന്നുന്നു. കൊച്ചിനും ചെറിയ ചുമയും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് വോയിസ് കൊടുക്കാൻ യാതൊരു ഇതുമില്ലായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഞാൻ വോയിസ് ഇടാതെയുള്ള വീഡിയോ ഇട്ടപ്പോഴത്തേക്കും ആളുകൾക്ക് അത് കാണാൻ ഒരു ഇതില്ല. എന്നാലും ഞാൻ മ്യൂസിക് എങ്ങാനും വെച്ചിട്ട് നമുക്ക് കോപ്പിറൈറ്റ് ഇല്ലാത്ത എന്തെങ്കിലും മ്യൂസിക് യൂട്യൂബിൽ നിന്ന് ഷോ നമുക്കുള്ള സ്റ്റുഡിയോയിൽ നിന്ന് തന്നെ എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ എങ്ങാനും വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ചിലപ്പോൾ ആ വീഡിയോ ആരും കാണാനായിട്ട് താല്പര്യപ്പെട്ടില്ലെങ്കിലോ, ഇല്ലെങ്കിൽ ആ വീഡിയോ അധികം മുന്നോട്ട് ഓടിയില്ലെങ്കിലോ, വ്യൂസ് കൂടുതൽ ആളിൽ ആളുകളിലേക്ക് അത് എത്തിയില്ലെങ്കിലോ എന്ന് കരുതിയിട്ട് വീണ്ടും ഞാൻ അത് തന്നെ വോയിസ് ഓവർ കൊടുത്തിട്ടിടണ്ടേ എന്ന് കരുതിയിട്ട് അങ്ങ് ഇട്ടതാണ് കേട്ടോ. അങ്ങനെ വന്നിട്ട് ഇത് മുറ്റമൊക്കെ അടിക്കുന്നുണ്ട്. നമ്മുടെ കോഴിക്കൂട്ടിൽ കോഴിയൊന്നുമില്ല കേട്ടോ. പണ്ടൊക്കെ കോഴിയുണ്ടായിരുന്നു. ഒരു പത്തിരുപത്തഞ്ചോളം കോഴികളെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മുട്ടക്കോഴികളെ തന്നെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പം അതിലില്ല. ഇൻഷാല്ലാ കോഴികളെ മേടിക്കണം എന്നൊക്കെയാണ് മനസ്സിലൊരു ഓരോരോ തീരുമാനങ്ങൾ എടുത്തു വച്ചേക്കുന്നത്. നടക്കുമെന്നൊന്നും അറിയത്തില്ല, ഇൻഷാല്ലാ നടക്കട്ടെ. അപ്പോൾ മുറ്റമടിയൊക്കെ കഴിഞ്ഞിട്ട് കയറി വന്നു കേട്ടോ. പാത്രങ്ങൾ കഴുകിയിട്ട് ഞാൻ അതൊന്ന് സ്റ്റാൻഡിലേക്ക് മാറ്റിയിട്ടില്ലായിരുന്നു, കാരണം മൊത്തം വെള്ളത്തിലിരിക്കുമല്ലായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് തോർന്നതിന് ശേഷം ഞാൻ നേരെ എടുത്തിട്ട് സ്റ്റാൻഡിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വന്നുടനെ പാത്രമൊക്കെ കഴുകി കാപ്പിയും കുടിച്ച് അരിയും അടുപ്പിലിട്ടിട്ടിട്ടാണ് ഞാൻ മുറ്റമടിക്കാനായിട്ട് ഇറങ്ങിയത്. ചെറിയ ചാറ്റൽ മഴയുണ്ട് കേട്ടോ. രണ്ട് ദിവസം മുന്നേ ചാറ്റൽ നനഞ്ഞതിൻ്റെ ഇതാണ് എനിക്കിന്ന് ചെറിയൊരു പനി. വൈകുന്നേരം സ്കൂളിൽ നിന്ന് കൊച്ചിനെ വിളിച്ചുകൊണ്ട് വരുന്ന വഴിക്ക് കുട കൊണ്ടുപോയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് ദിവസമായിട്ട് അന്തരീക്ഷം ചെറിയ മാറ്റത്തിൽ നിൽക്കുകയാണെന്ന് വെച്ചാൽ മഴയും ഉണ്ട്, വെയിലുണ്ടോയെന്ന് വെച്ചാൽ വെയിലും ഉണ്ട്, മഴയും ചെറിയ ചാറ്റൽ പോലുള്ള മഴയൊക്കെയാണ് കേട്ടോ. നല്ല കുടുക്കവും ഒക്കെയുള്ള. ഇനിയിപ്പം തുലാം അടുക്കുമ്പോഴത്തേക്കും നല്ല ഇടിയും മഴയൊക്കെ ആണല്ലോ. ഇനി അതിൻ്റെ ലക്ഷണമാണോ അതിൻ്റെ മുന്നേ കാണിച്ചു തുടങ്ങുന്നതെന്നൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ രണ്ട് ദിവസമായിട്ട് ചാറ്റൽ മഴയൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളെ പാത്രങ്ങളൊക്കെ പറക്കി വെച്ചു. ഞാൻ മുറ്റമടിച്ചിട്ട് കയറി വരുന്ന വഴിക്ക് കുറച്ച് മുരിങ്ങയിലയും കൂടെ പൊട്ടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് തോരൻ വെക്കാനായിട്ടാണേ. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഞാൻ രസം ഉണ്ടാക്കുന്ന തയ്യാറെടുപ്പാണ് ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് കൊച്ചുള്ളി, വെളുത്തുള്ളി ഒക്കെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പച്ചമുളക്, കുറച്ച് ജീരകം, ജീര ചെറിയ ജീരകം ഇട്ടിട്ട് രസം ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. പക്ഷേ രസത്തിൽ ജീരകം ചേർക്കും എന്നുള്ളത് ഞാൻ ഈ അടുത്ത സമയത്താട്ടോ അറിയുന്നത്. ജീരകം ഞാൻ ചേർത്ത് ഉണ്ടാക്കിയിട്ടേ ഇല്ലായിരുന്നു. അപ്പോൾ വീഡിയോസിലൊക്കെ ഇങ്ങനെ ജീരകവും കൂടെ ചേർക്കുന്നത് ഞാൻ കണ്ടു. അതുകൊണ്ട് ഞാൻ കുറച്ച് ജീരകവും കൂടെയൊക്കെ ഒന്ന് തട്ടിക്കൊടുത്തിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ ചട്ടി അടുപ്പിലോട്ട് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. കടുക് ഇല്ലാത്തത് കൊണ്ട് ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടില്ല, അതിൻ്റെ ഒരു നഷ്ടം വലുതാണ്. പക്ഷേ അതിലേക്ക് ഇടിച്ച ഇടിച്ച പച്ചമുളകും അതുപോലെ വെളുത്തുള്ളി കൊച്ചുള്ളിയും കൂടെയൊക്കെ ഒന്നിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. ലേശം ഉപ്പും കൂടെയൊക്കെ ഇട്ടിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം കരിയേപ്പിലയും രണ്ട് മൂന്ന് വറ്റൽമുളക് നുറുക്കിയതും കൂടെ ഇട്ടിട്ടാണ് ഞാൻ ഒന്ന് പൊട്ടിച്ചത്. അതിന് ശേഷം നമ്മൾ ഈ ഉള്ളിയൊക്കെ ചതച്ചതിട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ ഇച്ചിരി മല്ലിപ്പൊടി, പിന്നെ ഇട്ട് എരിവിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തത് കുരുമുളക് പൊടിയാണ് കേട്ടോ. കുരുമുളക് പൊടി അത്യാവശ്യം ഒരു ടീസ്പൂണോളം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രസത്തിന് കുരുമുളകിൻ്റെ പൊടിയാണല്ലോ വേണ്ടത്. അപ്പോൾ ചതച്ചതാണ് കേട്ടോ, അങ്ങ് ഒരുപാടങ്ങ് പൊടിഞ്ഞ് പൗഡർ പോലെയല്ല, ഒന്ന് കുരുമുളക് ഒന്ന് ചതച്ചെടുത്തതും കൂടി ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാവേ. അതിനുശേഷം അതിലേക്ക് കുറച്ച് പുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല കറുത്ത പുളിയാണ് ആണെങ്കിൽ നല്ല കറുകറായിരിക്കും കേട്ടോ. അപ്പോൾ തക്കാളി ഇല്ല കേട്ടോ, തക്കാളിയും കൂടെ വേണമായിരുന്നു, തക്കാളി ഇല്ല. അപ്പോൾ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ആ പുളി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് തിളച്ച വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് കായപ്പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് മല്ലിയില നുറുക്കിയതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. സാധാ മല്ലിയില ഇട്ട് കൊടുത്തിട്ടുള്ളത് നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മല്ലിയില ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതി കേട്ടോ. ഇനിയിപ്പോൾ നന്നായിട്ട് ഒന്ന് തിളച്ച് ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്കിതിൽ നിന്ന് മാറ്റാവേ.
വലിച്ചു വരുന്നുണ്ട് സാർ.
പിന്നെ കൊണ്ടുവന്നിട്ടുള്ള നമ്മുടെ മുരിങ്ങയിലയൊക്കെ ഞാൻ ഒന്ന് ഇറുത്തെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതിനിടയ്ക്ക് കുറച്ച് മീനിരിപ്പുണ്ടായിരുന്നു. അത് ഞാനൊന്ന് വെട്ടി മസാലയൊക്കെ തേച്ചിട്ട് വറുക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ദേ അപ്പോൾ നമ്മുടെ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഉപ്പൊക്കെ പാകത്തിന് പുളിയും ഉപ്പും ഒക്കെ പാകത്തിനുണ്ടായിരുന്നേ. രസത്തിൻ്റെ പൊടി ഇട്ട് വെക്കുന്ന രസത്തിനൊരു പ്രത്യേക ടേസ്റ്റാണല്ലേ. പക്ഷേ പിന്നെ പൊടി ഇല്ലാത്തത് കൊണ്ടാണ് മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചത് കേട്ടോ. അങ്ങനെ രസമൊക്കെ ഉണ്ടാക്കി മാറ്റിയതിന് ശേഷം നമ്മൾ രണ്ട് ചട്ടി അടുപ്പിലോട്ടാക്കിയിട്ടുണ്ട്. ഒന്ന് മീൻ വറുത്ത് കോരാനും മറ്റേത് നമ്മൾ മുരിങ്ങയില ഒന്ന് തോരനാക്കാനും കേട്ടോ. അപ്പോൾ എണ്ണ ഒന്ന് തിളച്ച് വന്നപ്പോഴത്തേക്കും ഞാനതിലേക്ക് മീനൊക്കെ പറക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മറു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് വെളുത്തുള്ളിയും വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തതും വെളുത്തുള്ളി ഒരു പച്ചമുളകും ഒന്ന് ചതച്ചതും കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കഴുകി അരിഞ്ഞ് വാരി വെച്ചിട്ടുള്ള നമ്മുടെ മുരിങ്ങയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് അതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ തേങ്ങ തിരുമിയത് അതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇല്ലെങ്കിൽ സാധാരണ ഞാൻ ചെയ്യുന്നത് തേങ്ങയിൽ രണ്ട് മൂന്ന് വെളുത്തുള്ളി ഇട്ടിട്ട് ഒരു പച്ചമുളകും ഇട്ടിട്ട് ഒന്ന് ഒതുക്കിയെടുക്കാറാണ് ചെയ്യുന്നത്. ഇന്നിപ്പോൾ അങ്ങനെയൊന്നും ചെയ്തില്ല, കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ട് അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്തേ. അങ്ങനെ നന്നായിട്ട് തേങ്ങയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുത്താൽ മതി. ലേശം വെള്ളം ഒന്ന് തളിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോഴത്തേക്ക് മുരിങ്ങയില ഒരുവിധം ഒന്ന് വെന്ത് കിട്ടും. മുരിങ്ങയില ഒരുപാടങ്ങ് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ കയ്ക്കും. അതുകൊണ്ട് ഞാൻ ഒരുപാട് നേരം ഇടാറില്ല. ആ ആവിയിൽ തന്നെ ഇരുന്നങ്ങ് വെന്തോളും. പിന്നെ നമ്മുടെ കറികളെല്ലാം അവിടെ റെഡിയായി. രസം റെഡിയായി. കുറച്ച് കാന്താരി മുളകുണ്ടായിരുന്നു, ഞാനത് എണ്ണയിലിട്ടിട്ട് ആ വറുത്ത മീനിൻ്റെ കൂടെ ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ നമ്മൾക്ക് ചോറിൻ്റെ കൂടെ എടുത്ത് വെച്ച് ഒരെണ്ണം കടിച്ചൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്, എരിവ് ഇഷ്ടമുള്ളവർക്ക്. അങ്ങനെ നമ്മുടെ മുരിങ്ങയില തോരനും അടിപൊളിയായിട്ടുള്ളൊരു രസവും മീൻ വറുത്തതും ഒക്കെ കൂട്ടിയിട്ട് ഇന്നത്തെ ഉച്ചയൂണ് ഞാൻ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി കാണുന്നവർ എപ്പോഴും പറയുന്നത് പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത് കേട്ടോ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ടാക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നാളെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ.